ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ന്യൂസ് 8 ചാനലിൽ നമ്മുടെ രേവതിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. revathi എന്ന് പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും, ബിഗ് ബോസിൻ്റെ സീസൺ ആകുമ്പോഴാണ് നമ്മൾ രേവതിയെ കൂടുതലായിട്ട് കാണാറുള്ളത്. റിവ്യൂവർ ആയിട്ടുള്ള രേവതിയുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തി ആ ഒരു ചാനലിൽ കൊടുത്തിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗങ്ങളാണ് ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് revathi ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു Bigg Boss season 7 start ചെയ്യുന്ന സമയത്ത് ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, അതായത് ഇത് ഏഴിൻ്റെ സീസണാണ്, അതുകൊണ്ട് ആളുകൾക്കൊക്കെ ഏഴിൻ്റെ പണി കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ ഒന്നും നടന്നില്ല. revathi പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏഴിൻ്റെ പണിയെന്ന് ലാലേട്ടൻ പറഞ്ഞത് പ്രേക്ഷകർക്കിട്ട് ഏഴിൻ്റെ പണിയാണെന്നാണ് നമ്മുടെ revathi പറയുന്നത്. എന്തായാലും അതൊന്ന് കേട്ടിട്ട് വരാം.
എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഏഴിന്റെ പണി കിട്ടിയത് പ്രേക്ഷകർക്കാണ്. കാരണം ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആഗ്രഹിച്ചിരുന്ന സീസണാണ്. കുറച്ച് ഡിലേ ആയിപ്പോയി. എന്നാലും പ്രൊമോസ് ഒക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ആകാംക്ഷ ഉണ്ടാക്കിയ പ്രൊമോസാണ് ലാലേട്ടന്റെ കാര്യം.
എന്നിട്ട് നമ്മുടെ revathi പറയുന്നതെന്ന് വെച്ചാൽ, ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, വൈൽഡ് കാർഡൊക്കെ ഒരുപാട് വരും, കളിയുടെ ഗതി മാറും, ഗ്രൂപ്പ് കളി മാറും, അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള കാർഡുകളൊന്നും ഇവിടെ ഇറക്കാൻ പറ്റില്ല എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ട് അത് ഒന്നും നടന്നില്ലെന്നാണ് നമ്മുടെ revathi പറയുന്നത്. അതൊന്ന് കണ്ടിട്ട് വരാം.
എന്നാലും പ്രൊമോസ് ഒക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ആകാംക്ഷ ഉണ്ടാക്കിയ പ്രൊമോസാണ് ലാലേട്ടന്റെ കാര്യം. ഒരു കാർഡും ഇറക്കാൻ സമ്മതിക്കത്തില്ല. അതായത് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന ഒന്നും, അതായത് നമുക്ക് സേഫ് കാർഡുണ്ട്, കരച്ചിൽ കാർഡുണ്ട്, ഫേക്ക് കാർഡുണ്ട്, കോംബോ കാർഡ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. കലിപ്പൻ കാർഡ്, കാന്താരി കാർഡ്, ഇതൊക്കെ ലാലേട്ടൻ ഗ്രൂപ്പ് കളി, ഇതൊക്കെ മാറ്റും എന്ന് പറഞ്ഞൊരു സീസണായിരുന്നു. അപ്പോൾ നമ്മൾ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇതെല്ലാമുള്ള എല്ലാ കാർഡുകളും ഇറക്കിയ ഒരു സീസണായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല.
revathi പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നന്നായിട്ട് കളിച്ചിട്ടുള്ള ആളുകളെല്ലാം ഗ്രൂപ്പ് കളി കാരണം ഔട്ടായി പോയി എന്നാണ് revathi പറയുന്നത്. വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്തുകൊണ്ടിരുന്നതാണ് പല പല ചാനലുകളിലൊക്കെ ആയിട്ട്. പക്ഷേ പിന്നീട് ഞാനിപ്പോൾ കുറേ ആയിട്ട് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഒരു മടുപ്പ് തോന്നുന്നു ഈ ഒരു സീസൺ എന്ന് പറയുന്നത്. കാരണം നമുക്ക് കുറച്ച് ദിവസം നല്ലതുപോലെ കണ്ടു കഴിഞ്ഞാൽ പല പ്രേക്ഷകരുടെയും രീതിയൊക്കെ മാറുന്നു. ഗ്രൂപ്പ് കളി, അതായത് നമ്മളിനി ആകെ രണ്ടാഴ്ചയാണുള്ളത്, എന്നിട്ട് പോലും ഗ്രൂപ്പ് കളിയൊന്നും വിട്ടിട്ട് ഒരു രക്ഷയില്ല. ഒരു നല്ല ടാസ്ക് കൊടുത്താൽ പോലും മര്യാദയ്ക്ക് ചെയ്യുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ദേഷ്യം തോന്നുന്നു. അതുകൊണ്ട് തന്നെ ശരിക്കും ഇപ്പോൾ റിവ്യൂ ചെയ്യുന്നതേ ഇല്ല. പലരും കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട് ഇപ്പം എന്താണ് ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ചെയ്യാനായിട്ട് തോന്നാത്തത്. നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയാലല്ലേ ചെയ്യാനായിട്ട് തോന്നത്തുള്ളൂ. അപ്പോൾ എന്തായാലും revathi പറയുന്ന ബാക്കി കാര്യം കൂടി കേട്ടിട്ട് വരാം.
പ്രത്യേകിച്ചും ഗ്രൂപ്പ് കളിയാണ് ഈ സീസണിൽ നിറഞ്ഞു നിന്നത്. ആദ്യം തന്നെ ഒരു വലിയ ഗ്രൂപ്പ് ഫോം ചെയ്തു. അപ്പോൾ നമ്മൾ ആലോചിച്ചു, ദൈവമേ ഗ്രൂപ്പ് ലാലേട്ടൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് അത് പൊട്ടിച്ചില്ലല്ലോ. മറിച്ച് ലാലേട്ടൻ പറഞ്ഞ ഗ്രൂപ്പ് നല്ലതല്ലേ, അപ്പം അതൊരു നമുക്ക് അതെന്താ അങ്ങനെ ഇത്രയും വലിയ ഗ്രൂപ്പ് ഉണ്ട്, അപ്പോൾ ഗ്രൂപ്പിന് അഗൻസ്റ്റ് പ്രേക്ഷകരായി, എന്തിനാണ് ഗ്രൂപ്പ് ഇത്രയും വലിയെന്ന് പറഞ്ഞത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ആകെയുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവം ലാലേട്ടനായിരുന്നു. എല്ലാ വീക്കെൻഡും എനിക്കൊന്ന് നമുക്ക് സാധാരണ എപ്പിസോഡ് കാണുന്നതിനെക്കാട്ടിയും പ്രേക്ഷകർ കാത്തിരുന്നത് ലാലേട്ടനെ കാണാനാണ്. എല്ലാ വീക്കെൻഡും, ഈവൻ ഇന്ന് വരെയും, ഇന്നത്തെ എപ്പിസോഡ് വരെയും ലാലേട്ടനെ കാണാനാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അതെപ്പോഴും എല്ലാവരും പ്രേക്ഷകർ പറയുന്ന ഒരു കാര്യമാണ്.
പിന്നെ ഈ ഗ്രൂപ്പ് കളിയിലാണ് ഈ സീസൺ പൊക്കോണ്ടിരുന്നതും. കുറേ ആൾക്കാർ ഔട്ടായതും ഈ ഗ്രൂപ്പ് കളി കാരണമാണ്. കുറേ ആൾക്കാർ കളി ബാക്കിലോട്ട് പോയതും ഈ ഗ്രൂപ്പ് കാരണമാണ്.
അപ്പോൾ revathi അൺഫെയർ എവിക്ഷൻ നടക്കുന്നതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അത് revathi പറയുന്ന വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. കാരണം ഗ്രൂപ്പ് കളി കാരണം തന്നെയാണ് പലപ്പോഴും അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ നടക്കുന്നത്. എന്തായാലും അതൊന്ന് കേൾക്കാം.
അങ്ങനെയാണെങ്കിൽ ഒരു സീസണിൽ ഈ അൺഫെയർ എവിക്ഷൻസ് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സീസണിലും അത് ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായി? ഇപ്പോൾ വൈൽഡ് കാർഡ് കയറി കഴിയുമ്പോൾ അവർ കുറച്ച് ചിലവർ രക്ഷപ്പെടുന്നവരുണ്ട്, ചിലവർ ഗെയിം മാറ്റുന്നവരുണ്ട്. അങ്ങനെ എപ്പോഴും ഈ ടോപ്പ് 10 ആകുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് നമുക്ക് പ്രേക്ഷകർക്ക് പറ്റാത്ത അല്ലെങ്കിൽ അൺഫെയർ ആയിട്ടുള്ള ആൾക്കാർ കുറേ പേര് കടന്നു കൂടും. നമ്മൾ എന്തൊക്കെ ചിന്തിച്ചാലും എന്തൊക്കെ ചെയ്താലും അത് ഉണ്ടാവും. അതെനിക്ക് മനസ്സിലായി. ഞാനും കഴിഞ്ഞ സീസണിലൊക്കെ പറഞ്ഞിരുന്നു നമുക്ക് ടോപ്പ് 10-ൽ ഫുൾ കളിക്കുന്ന ആൾക്കാർ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അത് നടക്കാത്ത കാര്യമാണ്. എപ്പോഴും ഒരു ടോപ്പ് 10-ൽ നമ്മൾ വിചാരിക്കാത്ത ആൾക്കാർ അല്ലെങ്കിൽ അൺഡിസർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടാവും കേട്ടോ. പിന്നെ ഡിസർവിംഗ് ആയിട്ടുള്ള ഇപ്പോൾ ജിസയിലൊക്കെ കണ്ടില്ലേ, ഒരുപാട് പേര് ഞാനൊക്കെ പ്രതീക്ഷിച്ചിരുന്ന പുള്ളിക്കാർ എന്തായാലും കയറും, കാര്യം അത്യാവശ്യം ഫാൻസ് ഉണ്ട്, സപ്പോർട്ട് ഉണ്ട്, ജിസയിലൊക്കെ എന്തായാലും ഉണ്ടാവും വിചാരിച്ചു. പക്ഷേ ഇല്ലല്ലോ. അപ്പോൾ അതൊരു വലിയ ഫാൻസിന് തന്നെ ഞെട്ടലായിരുന്നു, ഒരു ഷോക്കിംഗ് എവിക്ഷൻ ആയിരുന്നു ജിസേലിന്റെ എവിക്ഷൻ.
revathi പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും നാളത്തെ സീസൺ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ബീപ് സൗണ്ട് ഇട്ട സീസൺ എന്ന് പറയുന്നത് ഇതാണെന്നാണ് revathi പറയുന്നത്. അത് എനിക്ക് അത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതിനു മുമ്പും ഭയങ്കര ബീപ് സൗണ്ടൊക്കെ ഇട്ട സീസൺ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ ജാസ്മിൻ മൂസയൊക്കെയുള്ള ആ ഒരു സീസണിലും നല്ല രീതിയിൽ ബീപ് സൗണ്ട് ഇട്ടിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു. അപ്പോൾ എന്തായാലും revathi പറയുന്നത് അങ്ങനെയാണ്.
ബീപ് സൗണ്ടുകൾ തീർച്ചയായിട്ടും കാര്യം ബീപ് സൗണ്ടിനെ കാട്ടിയും ഇതുവരെ ഒരു സീസണിലും ഇല്ലാത്ത ആരോപണങ്ങളും ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാരക്ടർ അസാസിൻ ചെയ്ത സീസണാണിത്.
പിന്നീട് revathi പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ anumol ടെ പുതപ്പ് നാടകത്തെക്കുറിച്ചിട്ട്, അതായത് പുതപ്പിൻ്റെ പേരിലുള്ള ആ ഒരു കോണ്ടന്റ് ഉണ്ടായിരുന്നല്ലോ, അതാണ് ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ ഈ ഒരു സീസണിൽ ഉണ്ടായിട്ടുള്ള കണ്ടന്റുകളെന്നും കുൽസിത കണ്ടന്റുകളാണ് കൂടുതലും വന്നതെന്നാണ് revathi പറയുന്നത്. അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. കുൽസിതങ്ങൾ തന്നെയാണ് ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും അതൊന്ന് കേട്ടിട്ട് വരാം.
ഇതുവരെ ഒരു സീസണിലും ഇല്ലാത്ത ആരോപണങ്ങളും ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാരക്ടർ അസാസിൻ ചെയ്ത സീസണാണിത്. അതായത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ എങ്ങനെ താറടിക്കാം, അല്ലെങ്കിൽ എങ്ങനെ അവരെ പ്രേക്ഷകരുടെ മുന്നിൽ താഴോട്ട് എങ്ങനെ ആക്കാം, അല്ലെങ്കിൽ എൻ്റെ ഗെയിം ബെറ്റർ ആക്കുന്നതിനെക്കാട്ടിയും മറ്റ് ആൾക്കാരെ എങ്ങനെ ഞാൻ താഴ്ത്തിക്കെട്ടാമെന്ന് കണ്ടസ്റ്റൻസിന്റെ ആ ഒരു ഗെയിം പാറ്റേൺ ആണ്. അത് എനിക്ക് തോന്നുന്നു ആദ്യം തുടങ്ങിയത് അനുവിൻ്റെ ആ പുതപ്പ് വിഷയമാണ് തുടങ്ങിയത്. അത് തന്നെ ഒരു നാണക്കെട്ട ഒരു പരിപാടിയായിരുന്നു. നാണക്കെട്ട ഞാനത് ഭയങ്കരമായിട്ട് പ്രതികരിച്ചായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് തോന്നിയ ഒരു കാര്യം, ലാലേട്ടൻ അന്ന് ചെറിയൊരു എന്തെങ്കിലും ഒരു യെല്ലോ കാർഡോ എന്തെങ്കിലും, പക്ഷേ കാർഡില്ലാത്തൊരു സീസണാണിത്, കാർഡില്ലാന്നാണ് പറഞ്ഞത്. അപ്പം യെല്ലോ കാർഡോ എന്തെങ്കിലും ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകില്ലായിരുന്നു. പക്ഷേ എന്തെന്ന് വെച്ചാൽ അത് തന്നെ ഒരു തന്ത്രമാക്കി എടുത്ത് എല്ലാ ആഴ്ചയിലും ലാലേട്ടനെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കുറെ കുൽസിത കഥകൾ ഉണ്ടാക്കി വെക്കും കണ്ടസ്റ്റൻസ്. ഗെയിമിനെക്കാട്ടിയും കൂടുതൽ ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പരിഹരിക്കാൻ വരുന്ന ഒരാളായി മാറി ലാലേട്ടൻ.
അപ്പോൾ revathi പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ PR-കളെ പറ്റിയിട്ടാണ് പറയുന്നത് കേട്ടോ. PR-കളെ പറ്റിയിട്ട് revathi വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ സത്യം പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് ഒരു സീസണിലും PR-കൾ ഉണ്ട് എന്നുള്ള കാര്യം ബിഗ് ബോസ് തന്നെ തെളിയിച്ചിട്ടില്ല ആ ഒരു ഷോയ്ക്കുള്ളിൽ വെച്ചിട്ട്. പക്ഷേ ഈ ഒരു സീസണിനകത്ത് ഷോയ്ക്കുള്ളിൽ വെച്ച് തന്നെ മത്സരാർത്ഥികളെ കൊണ്ട് ബിഗ് ബോസിന് PR ഉണ്ട് എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. അതിന് ബിഗ് ബോസിനൊരു വലിയ സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇനി എന്തായാലും നമുക്കതേക്കുറിച്ചിട്ട് revathi പറയുന്ന കേട്ടിട്ട് വരാം.
ഫേവേഴ്സ് അല്ല, PR എന്നൊക്കെ പറയും. ഫേവേഴ്സ് എന്ന് പറയും, PR എന്ന് പറയും. പക്ഷേ PR ഇതുവരെ ആരാണെന്ന് ക്ലിയർ ആയിട്ട് കമന്റ് സെക്ഷനിൽ പറയാൻ പറ്റിയിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഓരോ എപ്പിസോഡും കണ്ട് അതാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ഇന്ന് ഒരാളുടെ ഗെയിം നെഗറ്റീവ് ആവുന്നുണ്ടെങ്കിൽ നാളെ സെയിം ആളുടെ ഗെയിം പോസിറ്റീവ് ആവും. അപ്പം ഇന്ന് ഞാൻ നെഗറ്റീവ് ഒരാളുടെ ഗെയിമിനെ കുറിച്ച് പറയുമ്പോൾ ആൾ പറയും, ഓ ഞാൻ മറ്റാളുടെ PR ആണ്, അതാണ് ഞാൻ ഇയാളെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞത്. അടുത്ത ദിവസം ഞാൻ ഇയാളെ കുറിച്ച് പോസിറ്റീവ് ആയിരിക്കും പറയുന്നത്. അപ്പോൾ ഓ ഇവർ മറ്റാളുടെ ആളാണ്. അപ്പോൾ ഇന്ന് വരെ അവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല ആളുടെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞാൻ എല്ലാവരുടെയും PR ആണ്. അടുത്ത എല്ലാ കണ്ടസ്റ്റൻസിന്റെയും PR ഞാനാണ് ചെയ്യുന്നത്. അവരെ പബ്ലിക്കിലേക്ക് കൊണ്ടുപോകുന്നത് ഞാൻ തന്നെയാണ്. എനിക്ക് അങ്ങനെ ഇപ്പം എനിക്കെതിരെ എന്തൊക്കെ എത്ര വീഡിയോസ് വന്നാലും എത്ര ആർമിക്കാർ അറ്റാക്ക് വന്നാലും അവരുടെ പോസിറ്റീവ് നെഗറ്റീവ്സും ഗെയിമിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു പറ്റും. ഞാനിപ്പോൾ അവരെ പേഴ്സണലായിട്ടല്ല പോകുന്നത്, അവർ ഗെയിമിനെ അനലൈസ് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഒരിക്കലും അത് പേഴ്സണലായിട്ട് പോകാൻ പറ്റില്ല. പേഴ്സണലായിട്ട് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഈ സീസൺ റിവ്യൂ ചെയ്യാൻ പറ്റില്ല. മനസ്സിലായി? അപ്പം നല്ലത് കാണെങ്കിൽ നല്ലത് പറയും, മോശം കാണെങ്കിൽ തീർച്ചയായും പറഞ്ഞേ പറ്റുള്ളൂ. കാര്യം എല്ലാ ഓഡിയൻസും നമുക്ക് എന്നെ കാണുകയാണ്.
അതായത് revathi PR-നെ പറ്റി പറയുന്നുണ്ട്. 16 ലക്ഷത്തിന്റെ PR അനുമോൾക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ revathi പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതേക്കുറിച്ചിട്ട് രേവതിക്ക് അധികം അറിയില്ല. പക്ഷേ PR-കൾ പുറത്ത് നന്നായിട്ടുണ്ട്. അത് രേവതിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിയുടെ കമൻറ്റ് ബോക്സ് കാണുമ്പോഴാണ്. നല്ല രീതിയിൽ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നീട് പിന്നീട് വരുന്നതെന്ന് വെച്ചാൽ PR-ന്റെ കമൻറ്റുകളാണ്. ഈ PR-ന്റെ കമൻറ്റ് കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് കമൻ്റ് ഇടാൻ പേടിയാണ് എന്നാണ് revathi പറയുന്നത്.
അത് എനിക്ക് തോന്നുന്നു ആദ്യം തുടങ്ങിയത് അനുവിൻ്റെ ആ പുതപ്പ് വിഷയമാണ് തുടങ്ങിയത്. അത് തന്നെ ഒരു നാണക്കെട്ട ഒരു പരിപാടിയായിരുന്നു. നാണക്കെട്ട ഞാനത് ഭയങ്കരമായിട്ട് പ്രതികരിച്ചായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് തോന്നിയ ഒരു കാര്യം, ലാലേട്ടൻ അന്ന് ചെറിയൊരു എന്തെങ്കിലും ഒരു യെല്ലോ കാർഡോ എന്തെങ്കിലും, പക്ഷേ കാർഡില്ലാത്തൊരു സീസണാണിത്, കാർഡില്ലാന്നാണ് പറഞ്ഞത്. അപ്പം യെല്ലോ കാർഡോ എന്തെങ്കിലും ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകില്ലായിരുന്നു. പക്ഷേ എന്തെന്ന് വെച്ചാൽ അത് തന്നെ ഒരു തന്ത്രമാക്കി എടുത്ത് എല്ലാ ആഴ്ചയിലും ലാലേട്ടനെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കുറെ കുൽസിത കഥകൾ ഉണ്ടാക്കി വെക്കും കണ്ടസ്റ്റൻസ്. ഗെയിമിനെക്കാട്ടിയും കൂടുതൽ ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പരിഹരിക്കാൻ വരുന്ന ഒരാളായി മാറി ലാലേട്ടൻ.
ശരി, ഇപ്പം താങ്കളുടെ ബിഗ് ബോസ് റിവ്യൂ കാണുന്നതിൽ കണ്ട കുറേ കമന്റ് ഉണ്ട്, താങ്കൾക്ക് ഫേവറിസം ഉണ്ട്, അല്ലെങ്കിൽ താങ്കൾ ചില ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നൊക്കെ കമന്റുകൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഫേവറിസം കാണിക്കുന്നുണ്ടോ വീഡിയോയിൽ?
ഫേവേഴ്സ് അല്ല, PR എന്നൊക്കെ പറയും. ഫേവേഴ്സ് എന്ന് പറയും, PR എന്ന് പറയും. പക്ഷേ PR ഇതുവരെ ആരാണെന്ന് ക്ലിയർ ആയിട്ട് കമന്റ് സെക്ഷനിൽ പറയാൻ പറ്റിയിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഓരോ എപ്പിസോഡും കണ്ട് അതാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ഇന്ന് ഒരാളുടെ ഗെയിം നെഗറ്റീവ് ആവുന്നുണ്ടെങ്കിൽ നാളെ സെയിം ആളുടെ ഗെയിം പോസിറ്റീവ് ആവും. അപ്പം ഇന്ന് ഞാൻ നെഗറ്റീവ് ഒരാളുടെ ഗെയിമിനെ കുറിച്ച് പറയുമ്പോൾ ആൾ പറയും, ഓ ഞാൻ മറ്റാളുടെ PR ആണ്, അതാണ് ഞാൻ ഇയാളെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞത്. അടുത്ത ദിവസം ഞാൻ ഇയാളെ കുറിച്ച് പോസിറ്റീവ് ആയിരിക്കും പറയുന്നത്. അപ്പോൾ ഓ ഇവർ മറ്റാളുടെ ആളാണ്. അപ്പോൾ ഇന്ന് വരെ അവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല ആളുടെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞാൻ എല്ലാവരുടെയും PR ആണ്. അടുത്ത എല്ലാ കണ്ടസ്റ്റൻസിന്റെയും PR ഞാനാണ് ചെയ്യുന്നത്. അവരെ പബ്ലിക്കിലേക്ക് കൊണ്ടുപോകുന്നത് ഞാൻ തന്നെയാണ്. എനിക്ക് അങ്ങനെ ഇപ്പം എനിക്കെതിരെ എന്തൊക്കെ എത്ര വീഡിയോസ് വന്നാലും എത്ര ആർമിക്കാർ അറ്റാക്ക് വന്നാലും അവരുടെ പോസിറ്റീവ് നെഗറ്റീവ്സും ഗെയിമിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു പറ്റും. ഞാനിപ്പോൾ അവരെ പേഴ്സണലായിട്ടല്ല പോകുന്നത്, അവർ ഗെയിമിനെ അനലൈസ് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഒരിക്കലും അത് പേഴ്സണലായിട്ട് പോകാൻ പറ്റില്ല. പേഴ്സണലായിട്ട് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഈ സീസൺ റിവ്യൂ ചെയ്യാൻ പറ്റില്ല. മനസ്സിലായി? അപ്പം നല്ലത് കാണെങ്കിൽ നല്ലത് പറയും, മോശം കാണെങ്കിൽ തീർച്ചയായും പറഞ്ഞേ പറ്റുള്ളൂ. കാര്യം എല്ലാ ഓഡിയൻസും നമുക്ക് എന്നെ കാണുകയാണ്, എല്ലാവരുടെ ഫാൻസും കാണുകയാണ്.
എന്തായാലും revathi മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ PR work എന്ന് പറയുന്നത് വളരെ നാണം കെട്ട ഒരു പരിപാടിയാണെന്നാണ് revathi പറയുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, അത് revathi പറയുന്നത് 100% സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം PR-ന്റെ ഒരു കളി എന്ന് പറഞ്ഞാൽ വളരെ നാണം കെട്ട ഒരു കളിയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ കുറേ ആളുകൾ പൈസ ചിലവാക്കി PR വർക്കിന് കൊടുക്കും. അവർ ഷോയ്ക്കുള്ളിൽ കിടന്ന് എന്ത് പോക്കൃത്തരം കാണിച്ചാലും അതിന് പുറത്ത് വന്ന് പോളിഷ് ചെയ്ത് അവരെ അങ്ങ് നല്ല രീതിയിലാക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. ഉദാഹരണത്തിന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അനുമോളുടെ കാര്യം തന്നെയാണെങ്കിൽ, അനുമോളുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ അനുമോളെ കുറിച്ചിട്ടൊരു മോശമായിട്ടുള്ളൊരു വാക്ക് പറഞ്ഞാലും ഈ PR ഓളികൾ വന്നങ്ങ് കമൻ്റ് ഇട്ട് നേരങ്ങും. അപ്പോൾ അതാണ് കാണുന്നത്. അത് നമുക്ക് പ്രത്യേകം മനസ്സിലാവും ഈ PR-ന്റെ കമൻറ്റുകളും അല്ലാത്ത കമൻറ്റുകളും തമ്മിൽ. അത് revathi പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്.
പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ നിൽക്കുന്ന ഈ ഒരു സീസണിലുള്ള എല്ലാവർക്കും PR ഉണ്ട് എന്നുള്ള കാര്യം വാസ്തവമാണ്. പക്ഷേ എനിക്ക് നെവിൻ്റെ കാര്യത്തിൽ അറിയില്ല, അതുപോലെ സാബുമോൻ്റെ കാര്യത്തിലും അത്ര അറിയില്ല. പക്ഷെ ബാക്കിയുള്ള എല്ലാവർക്കും PR ഒക്കെ എടുത്തിട്ട് നിൽക്കുന്ന ആളാണ്. ഈ പറയുന്ന അനീഷിന് PR എന്താണെന്ന് അറിയില്ലെങ്കിൽ പോലും അനീഷിനും PR ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പ്രത്യേകിച്ചും ഈ അനുമോളുടെ കാര്യം പറയുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, anumol തന്നെ ബിഗ് ബോസിനുള്ളിൽ തുറന്നു പറഞ്ഞു കഴിഞ്ഞു പുള്ളിക്കാരത്തിക്ക് PR ഉണ്ട് എന്ന്. പുറത്ത് കിടന്ന് അനുവിനെ എത്ര പോളിഷ് ചെയ്ത് നിലവിളിക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിലും ശരി തന്നെ, നിങ്ങളൊക്കെ എത്ര അവരെ പോളിഷ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അവർ തന്നെ സമ്മതിച്ച കാര്യമാണത്. അപ്പോൾ നാളൊരു സമയം ഈ ഒരു സീസൺ തീരുന്ന സമയത്ത് ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും കപ്പടിക്കുന്നത് അനുമോളാണെങ്കിലും ആ ഒരു കപ്പിന് ഒരു വാല്യൂ ഉണ്ടാവില്ല. കാരണം pr work കൊടുത്ത് 16 ലക്ഷത്തിൻ്റെ കപ്പെന്ന് മാത്രമേ അതിനെ പറയത്തുള്ളൂ. അല്ലാണ്ട് ആരും ഈ ഞാൻ പോലും സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ അനുമോളെന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ അത്ര നല്ല കണ്ടന്റൊന്നും അവിടെ കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പേഴ്സണലി എനിക്ക് അനുമോളോട് ഒരു താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. അനുമോളുടെ കണ്ടന്റുകൾ തീരെ താല്പര്യമില്ല. അപ്പോൾ പിന്നീട് അനുമോളെ എല്ലാവരും കൂടുതലും എടുത്തങ്ങ് സുഖിപ്പിച്ച് നിർത്തിയിരിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ലാലേട്ടൻ ചോദിച്ച സമയത്ത് പുതപ്പിനുള്ളിലെ കാര്യം പുള്ളിക്കാരത്തി കണ്ടു എന്ന് തറപ്പിച്ച് പറഞ്ഞത് കൊണ്ടാണ് പുള്ളിക്കാരത്തി ജെന്യൂൻ ആണെന്നും പറഞ്ഞിട്ട് കുറേ എണ്ണം കയറി കിടന്നങ്ങ് സപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ ഓരോരുത്തരുടെയും അവകാശമാണ്, അവരവിടെ കിടന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. നമുക്ക് ഇഷ്ടമില്ലാത്തവർക്ക് അതിനെ വിമർശിക്കാനും ഉള്ള അവകാശമുണ്ടല്ലോ. അപ്പോൾ എന്തായാലും revathi ലാസ്റ്റ് പറയുന്ന കാര്യം കൂടി കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം.
ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ ഗോൾ അടിച്ച സീസണാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാനൊക്കെ നമുക്കൊക്കെ മനസ്സിലാവും, റിവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും PR ആർക്കൊക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലാവും. നമുക്ക് കിട്ടുന്ന അറ്റാക്ക് ആ കമന്റ് സെക്ഷനിൽ ഫാൻസിന്റെ കമന്റ്സ് ആണോ, PR ന്റെ കമന്റ്സ് ആണോ, ജെനുവിൻ ഓഡിയൻസിന്റെ കമന്റ്സ് ആണോ എന്നൊക്കെ നമുക്ക് സീസൺ തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും. രണ്ടാഴ്ച കഴിയുമ്പോൾ ഏകദേശം ഒരു 30 ദിവസം കഴിയുമ്പോൾ ഒരു പണി തുടങ്ങുന്നത് PR കമന്റിന്റെ മാറ്റം വരും, കമന്റ്സിനകത്ത് പാറ്റേൺ തന്നെ മാറ്റം വരും, ഓഡിയൻസ് അങ്ങ് മാറും, പ്രേക്ഷകർ അങ്ങ് മാറിയിട്ട് ഇവരുടെ കമന്റ്സ് വരും. ആ കാര്യം പ്രേക്ഷകർക്ക് കമന്റ് ഒരു പേടിയാണ്. പിന്നെ എന്നോട് എല്ലാവരും വന്ന് പറയും ചേച്ചി കമന്റ് ചെയ്യാൻ പേടിയാണ്, കാര്യം ഒന്നെങ്കിലും ചീത്ത വിളിച്ചിട്ട് നമ്മളെ ഇതാക്കി കളയും, നമുക്ക് കമന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ കമന്റ്സ് ആണ് പിന്നെ നിറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും PR-കളാണോ ഇത് ഫാൻസ് ആണോ, ഏത് ടൈപ്പാണ്, ഇത് ശക്തമായ PR ആണോ എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇരുന്നിട്ട് പറയും PR-കൾ ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ എത്രത്തോളം ഇരുന്ന് പറയണം, എനിക്ക് പറയുന്നൊരു പരിധിയുണ്ട്. ഞാൻ ഒരാൾ മാത്രം ഇരുന്നിട്ട് PR ഉണ്ട്, PR-കൾ കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എത്ര ഓഡിയൻസിലെത്തും, എൻ്റെ ഓഡിയൻസിലേക്ക് മാത്രമേ എത്തുള്ളൂ. പക്ഷേ ഇത്തവണ ബിഗ് ബോസ് മലയാളികൾക്ക് മൊത്തം കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത് PR ഉണ്ടെന്നുള്ളത്. അത് ബിഗ് ബോസ് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അല്ല, അപ്പൊ അവിടെ ഒരു സംശയം, ഈ 16 ലക്ഷത്തിന് PR എടുത്ത ആളാണ് anumol എന്ന് പറയുന്നത് ബിന്നിയാണ്.
അതെ,
യഥാർത്ഥത്തിൽ anumol 16 ലക്ഷത്തിന് PR എടുത്തിട്ടാണോ വന്നത്?
ഒരു പിടിയില്ല, അതിനെക്കുറിച്ചൊന്നും അറിയാം. പക്ഷേ ഈ കണക്ക് ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. പക്ഷേ നമുക്കറിയില്ലല്ലോ, തെളിവ് നമ്മുടെ കയ്യിൽ നമുക്ക് അറിയത്തില്ല. പക്ഷേ അവിടെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ പൊട്ടിച്ചത് ഈ അനുമോളുടെ കേസാണ് പൊട്ടിച്ചത്, 16 ലക്ഷം എന്ന് പറഞ്ഞ് പൊട്ടിച്ചത്, ബിന്നിയാണത് പൊട്ടിച്ചത്. പക്ഷേ അവിടെ പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നു എല്ലാവർക്കും PR ഉണ്ട്. പിന്നെ PR എല്ലാം അങ്ങനെ അതിനെ നിസ്സാരവൽക്കരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നിസ്സാരവൽക്കരിക്കേണ്ട കാര്യമൊന്നും അല്ല അത്. പക്ഷേ നാണം കെട്ട പരിപാടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കളിക്കുന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കളിക്കുക. നെഗറ്റീവ് ആയിക്കോട്ടെ, നമ്മൾ കളിക്കുന്നതിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ആയിക്കോട്ടെ, അത് ലാലേട്ടൻ വരും ശരിയാക്കും, നമ്മളത് പോസിറ്റീവ് ആക്കുക, അടുത്ത ഗെയിം ശരിയാക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ കളിക്കുന്ന എല്ലാ തെറ്റുകളെയും പുറത്തിരുന്ന് വൈറ്റ് വാഷ് ചെയ്ത് വൈറ്റ് വാഷ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് കൂടുതൽ തലവേദന എന്ന് ഞാൻ പറയുക PR എടുത്തവരുടെ കാര്യം. ഇവർ കളിക്കുന്നത് നെഗറ്റീവായിട്ട് കളിക്കും, കളിച്ചിട്ട് ഇവരെ പുറത്ത് ഇപ്പൊ ആൾക്കാർക്കൊക്കെ ഏകദേശം മനസ്സിലായി PR-കളെ കുറിച്ചൊക്കെ ധാരണ വന്നു കഴിഞ്ഞു. കാര്യം ലാലേട്ടൻ തന്നെ എക്സ്പോസ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഇവർ ചെയ്ത തെറ്റുകളെ ഓഡിയൻസ് കാണുന്നതെല്ലാം ഓഡിയൻസിന് കമന്റ് ഒക്കെ വായിക്കുന്നുണ്ട്. ഓഡിയൻസ് ഈ വീഡിയോ
അപ്പോൾ revathi പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പല ആളുകളും revathi ബിഗ് ബോസിൻ്റെ PR work ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സീസണിലെ revathi യുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ തോന്നിയില്ല. പക്ഷേ ഇതിനു മുമ്പുള്ള പല സീസണുകളിലും revathi യുടെ റിവ്യൂ ഒക്കെ കാണുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് revathi PR work ചെയ്യുന്നു എന്ന്. പക്ഷേ ഈ ഒരു സീസണിൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ പലപ്പോഴും പലരോടും ഫേവറിസം കാണിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.